ഹായ് ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഊട്ടിയിലെ pine forest ആണ്. അപ്പോൾ അതിൻ്റെ മുൻപ് തന്നെയാണ് ഞാൻ ഇനി ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറണം. അപ്പോൾ ഇനി ഇവിടുത്തെ ടിക്കറ്റ് ചാർജും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാം. ഉള്ളിൽ പോയിട്ട് ഉള്ളിലെ കാഴ്ചയും കാണാം. ഓക്കെ.
ooty ടൗണിൽ നിന്ന് ഏകദേശം 14-15 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ pine forest എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് വന്നാണ് ഓഫീസിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. നമ്മുടെ സാറ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരാൾക്ക് 30 രൂപയാണ്. നമ്മൾ ക്യാമറ എന്തെങ്കിലും ഉള്ളിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, വീഡിയോ എന്തെങ്കിലും എടുക്കുന്നെങ്കിൽ അതിന് വേറെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇത് ഫുൾ പൈൻ മരങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോസ് എല്ലാം എടുക്കാൻ ഒരു അടിപൊളിയാണ് ഇവിടെ.
ഇങ്ങനെ പൈൻ ഫോറസ്റ്റിനുള്ളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമുക്ക് കണ്ടിട്ടുണ്ടാകും ഒരുപാട് സിനിമകളുള്ള ഈ ഭാഗത്ത് ഊട്ടിയിൽ എവിടെ നിന്നാണെങ്കിലും ഒരുപാട് സിനിമകളെല്ലാം ഷൂട്ടിങ് ചെയ്യുന്ന ഒരു നല്ലൊരു സ്പോട്ട് തന്നെയാണ് എവിടെ പോയാലും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പൈൻ മരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാം ഒരേ സൈസ് പോലെയുള്ള മരങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഓരോ മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസ് എല്ലാം എടുക്കാം, ഒരു റെസ്റ്റ് ചെയ്യാം. അങ്ങനെ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പും അങ്ങനെ എല്ലാം അടങ്ങി സൂപ്പർ തന്നെയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടി താഴത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുറച്ചുകൂടി നടക്കാനുണ്ട് താഴത്തിലേക്ക്. പിന്നെ താഴത്തൊക്കെ എന്തൊക്കെ കാണാനുള്ള എല്ലാം നമുക്ക് നോക്കാം കേട്ടോ ഈ ഒരു വീഡിയോയിൽ തന്നെ. ഫോട്ടോസ് എല്ലാം എടുക്കണമെങ്കിൽ എന്തായാലും നമ്മളിതൊരു മിസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഊട്ടിയിലെ. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് അറ്റത്ത് നമ്മുടെ എൻഡിലായിട്ടൊരു lake കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങളെല്ലാവരും ഇവിടെ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ചെറിയ ചെറിയ കുട്ടികൾക്ക് ടോയ്സുകളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്, തൊപ്പികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുതിര സവാരി ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ 2-3 കുതിരകളോളം സവാരി നടത്താൻ വേണ്ടി ഇവിടെ ഉണ്ട്. നമുക്ക് കുതിരപ്പുറത്തെല്ലാം ഒന്ന് നടന്ന് കാണണമെങ്കിൽ നമുക്ക് അതിനെല്ലാം ചാർജ് ഉണ്ട് കേട്ടോ. 200-300 രൂപയെല്ലാം അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേക്കിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നല്ല തെളിഞ്ഞൊരു വെള്ളം തന്നെയാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്.
pine forest എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഈ പൈൻ ഫോറസ്റ്റിൻ്റെ നടുവിലായിട്ട് ഈ lake, വെള്ളമാണെങ്കിൽ വേറെ രക്ഷയില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളവും അതേപോലെ നല്ല തണുപ്പ് തന്നെയാണ് വെള്ളത്തിൽ തൊട്ടാലും. അപ്പം ഞങ്ങൾ വന്ന എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആരും ഇവിടെ വരാതിരിക്കരുത്. ooty വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. അത് കുറച്ച് പേര് കുതിരയിലെല്ലാം പോയിട്ട് വരുന്നുണ്ട്.
നമുക്ക് ഇത് കഴിഞ്ഞാൽ കുറച്ചൊരു കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഷൂട്ടിംഗ് പോയിന്റ് എത്താൻ പറ്റും കേട്ടോ. അവിടെയും അടിപൊളി തന്നെയാണ് കാണാൻ. നമുക്കിവിടുന്ന് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഉൾഭാഗത്തേക്കൊക്കെ നടന്ന് അങ്ങനെ പോകാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇനി നമുക്ക് അടുത്തൊരു പോയിന്റിൽ പോകണം. ടീ ഫാക്ടറി ഉണ്ട്, ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്, അവിടെ എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതാണ്. നിങ്ങൾ വന്നവരിനെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും പല ഭാഗത്തുമാണ്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ പോകാൻ നിൽക്കുക.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി കഴിഞ്ഞ് കയറുകയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക്.